Biggboss Malayalam Season seven live അപ്ഡേഷനിലൂടെ അടക്കം വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ലിവിങ് ഏരിയയിലിരുന്നുകൊണ്ട് അനുമോള് ശൈത്യയുടെ അടുത്തും നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഇന്ന് നടന്നിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചാണ് അനുമോൾ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് അനുമോൾ പറയുകയാണ്, അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് വല്ലാതെ, അതായത് അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്, അതായത് നമ്മളിവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഇവിടെ അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പല ആളുകളും പല ഗ്രൂപ്പുകളുമായിട്ട് തിരിഞ്ഞുകൊണ്ട് ഗ്രൂപ്പിസം കളിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അതായത് അതൊന്നും മൈൻഡാക്കണ്ട, നല്ല രീതിയിൽ അതായത് മുന്നോട്ട് പോവുക, ഇൻഡിവിജ്വലായിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ ആദില പറയുന്നുള്ളൂ. പക്ഷേ അനുമോൾക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. കാരണം അതായത് എല്ലാ ആണുങ്ങളും ജിസേലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതായത് ജിസേൽ ചെയ്യുന്ന തെറ്റുകളെയൊന്നും അവർക്ക് ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് പലരും കാണുന്നത്. പക്ഷേ അനുമോളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു വലിയ പ്രശ്നമാവുന്നുണ്ട്. പക്ഷെ അനുമോൾ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. കാര്യം മറ്റൊന്നല്ല, അനുമോൾ വിചാരിച്ചു ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നുവെന്ന്. അത് തെളിയിക്കാനായിട്ട് ജിസേലിൻ്റെ മുഖത്തോട്ട് അതായത് ടിഷ്യൂ പേപ്പറുമായിട്ട് പോയിട്ട് ഒന്ന് ഉരച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ലിപ്പിൽ. പക്ഷെ ജിസേലിന് അത് ഇഷ്ടമല്ല. ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരു വ്യക്തി എൻ്റെ ശരീരത്തിൽ തൊടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല എന്നുള്ളത് ജിസേൽ പൂർണ്ണമായിട്ടും തുറന്ന് പറയുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ട് എന്തായാലും അനുമോൾ അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ അനുമോൾ എന്തായാലും മൈക്ക് എന്തോ ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ അതായത് കർശനമായിട്ടുള്ള ഒരു വാണിംഗ് കിട്ടുന്നുണ്ട്. അതായത് മൈക്ക് വെച്ച് മര്യാദയ്ക്ക് സംസാരിക്കാനായിട്ട്. അപ്പോൾ ശൈത്യ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, ഇനി നിനക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ മൈക്ക് വെച്ച് മാത്രം സംസാരിച്ചാൽ മതി എന്ന്. പക്ഷെ അനുമോളുടെ ഈ ഒരു കരച്ചിൽ നാടകം ഭയങ്കരമായിട്ട് ഒരു അസഹനീയമായിട്ട് തുടരുന്നുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.